Hi friends, അപ്പോൾ ഞാൻ ലണ്ടൻ നഗരത്തിലാണ്. ലണ്ടൻ നഗരത്തിലെ കാഴ്ചകൾ എന്തുകൊണ്ട് കാണിക്കുന്നില്ലെന്ന് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട്. എന്നാൽ ലണ്ടൻ ബ്രിഡ്ജ് തന്നെ നമുക്കിന്ന് കാണിച്ചു കളയാം. നമ്മൾ ലണ്ടൻ ബ്രിഡ്ജ് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് ഇതിലെ ഇങ്ങനെ നടന്നു വന്ന് ഇത് നല്ല ഡബിൾ ഡെക്കർ ബസ്സുകളൊക്കെ ഉണ്ട്, കാണാൻ നല്ല ഭംഗിയുള്ള. അതുവഴി നമ്മൾ നടന്നു പോകാം. ഇതാണ് യഥാർത്ഥ ലണ്ടൻ ബ്രിഡ്ജിൻ്റെ മുകളിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇന്ന് അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെയുള്ള ഒരു ദിവസമായതുകൊണ്ട് ധാരാളം ആളുകളുണ്ട്, നല്ല തിരക്കാണ്. സത്യത്തിൽ ഞാനിപ്പോൾ ഈ നിൽക്കുന്നതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അങ്ങ് ദൂരെ കാണുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മളെല്ലാവരും പറയുമ്പം ഇതാണ് ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അതിന് ലണ്ടൻ ടവർ ബ്രിഡ്ജ് എന്നാണ് പറയുന്നത്. ഇത് ഞാനിപ്പോൾ നിൽക്കുന്ന ബ്രിഡ്ജ് പണിതിട്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് എഴുപത്തി നാലിലാണ് ഈ ഈ ബ്രിഡ്ജ് പണിയുന്നത്. നല്ല കാറ്റാണ്. ഈ ടവർ ബ്രിഡ്ജ് പണിയുന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിനും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറിനും ഇടയ്ക്കാണ്. ഏതാണ്ട് എട്ട് വർഷത്തോളം സമയമെടുത്താണ് ആ ബ്രിഡ്ജ് പണിതതെന്നാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ക്രൂയിസ് ക്രൂയിസ് ട്രിപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അത് നമുക്ക് തേംസ് നദിയുടെ മുകളിലൂടെയാണ് ഈ ലണ്ടൻ ബ്രിഡ്ജ് പണിതിരിക്കുന്നത്. അപ്പം ആ തേംസ് നദിയിലൂടെ ധാരാളം ബോട്ടുകളൊക്കെ പോകുന്നത് നമുക്കിങ്ങനെ കണ്ടുകൊണ്ട് ഇതിൻ്റെ സൈഡിൽ കൂടെ നമുക്ക് ആ ടവർ ബ്രിഡ്ജ് കാണാൻ പോകാം. അപ്പം നമ്മൾ ഈ സ്റ്റെപ്പ് ഇറങ്ങിയാണ് അത് കാണാൻ പോകുന്നത്. പാലത്തിനടിയിൽ ലണ്ടൻ ബ്രിഡ്ജ് എന്ന് എഴുതി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. അപ്പം ലണ്ടൻ ബ്രിഡ്ജ് സിറ്റി പിയറാണ്. ഇവിടുന്ന് നമുക്ക് ബോട്ട് ട്രിപ്പുകളൊക്കെ ഉണ്ട്. അതിന് പ്രത്യേക പൈസ അടച്ച് നമുക്ക് ഇവിടുന്ന് കയറി പോകാവുന്നതാണ്. അന്നേരം ഇവിടെ ഒരു കപ്പൽ കൊണ്ടിട്ടിട്ടുണ്ട്. നമുക്ക് ആ കപ്പലിൻ്റെ കാഴ്ചകൾ കാണാം. കപ്പലിനുള്ളിൽ കയറുന്നില്ല, അതിൻ്റെ വെളിയിൽ നിന്ന് അതിൻ്റെ പേരൊക്കെ നോക്കി എന്താണെന്ന് നോക്കിയിട്ട് നമുക്ക് ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോകാം. നല്ലൊരു ബോട്ട് യാത്രയാണ് ഈ തേംസ് നദിയിലൂടെ നമ്മൾ ലണ്ടൻ ബ്രിഡ്ജിനടിയിലൂടെ പോവുക എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മളിങ്ങനെ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ പോവാണ്. പുറകിൽ ഇങ്ങനെ ലണ്ടൻ ബ്രിഡ്ജ് കാണാൻ നല്ല തിരക്കാണ്. ഈ കാണുന്നത് എച്ച് എം എസ് ബെൽഫാസ്റ്റ് എന്ന് പറയുന്ന ക്രൂയിസാണ്. ഇത് ഇവിടുത്തെ നേവിക്ക് വേണ്ടി പണിതാണ്. ഇപ്പം അതൊരു മ്യൂസിയമായിട്ട് ഇവിടെ വരുന്നവർക്ക് കയറി കാണുന്നതിനൊക്കെ വേണ്ടി അതിനൊരു ചെറിയ ചാർജ് ഉണ്ട്. അത് അടച്ചിട്ട് നമുക്കിത് കയറി മ്യൂസിയമായിട്ട് ഇതിനകത്ത് കയറി കാണാവുന്നതാണ്. എൻ്റെ ആ പുറകിലാണ് എച്ച് എം എസ് ബെൽഫാസ്റ്റിൻ്റെ കൗണ്ടറിലോട്ട് പോകുന്നതിന് ടിക്കറ്റ് എടുക്കുന്നതും അതിലെയാണ് അകത്തോട്ട് കയറുന്നതും. അപ്പം നമ്മുടെ എൻ്റെ പുറകിൽ അങ്ങനെ കാണാം പ്രൗഢിയോടെ നിൽക്കുന്ന ലണ്ടൻ ബ്രിഡ്ജ്. അതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. ഇപ്പം ലണ്ടൻ ബ്രിഡ്ജിൻ്റെ നല്ലൊരു കാഴ്ചയാണ് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. തേംസ് നദിയുടെ മുകളിൽ ഇങ്ങനെ പ്രൗഢിയോടെ ഉയർന്നു നിൽക്കുന്ന, ഇത്ര വർഷം കഴിഞ്ഞിട്ടും അതാണ് സായിപ്പിൻ്റെ പണിയുടെ മഹത്വം എന്ന് പറയുന്നത്.
എല്ലാ ദിവസവും ഏകദേശം വൈകുന്നേരം ഈ ഈ പറയുന്ന സ്ഥലത്ത് ആ, ഇത് രണ്ട് ഭാഗത്തായിട്ട് ഇത് പൊങ്ങി ആ, വലിയ ഷിപ്പുകൾക്കൊക്കെ പോകുന്നതിനാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും ആ, ഒരു ചെറിയ ഒരു ബോട്ട് പോലത്തെ സംഭവം അതിലേ പോകും. ആ, എല്ലാ ദിവസവും രണ്ട് നേരം. അതെനിക്ക് തോന്നുന്നത് ആറ് മണിക്കും ഏഴ് മണിക്കുമാണെന്നാണ് തോന്നുന്നത്. എന്നാലും ഞങ്ങൾ ഇന്ന് അതിൻ്റെ വീഡിയോ എടുക്കുന്നില്ല. ഒരു പ്രാവശ്യം അത് തുറക്കുന്ന വീഡിയോ എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി അത് ഇട്ട് തരുന്നതാണ്. എനിക്കിത് കാണുമ്പോൾ ഓർമ്മ വരുന്നത് നമ്മുടെ പുനലൂർ തൂക്കുപാലമൊക്കെ ആണ്. അതും ആയിരത്തി എണ്ണൂറ്റി സംതിങ്ങിലാണ് അതും നിർമ്മിച്ചത്. ഇതേ കാലം ഇതേ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചായിരിക്കാം അതും നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ചുറ്റുപാടുമുള്ള കാഴ്ചകൾ ഒരു പ്രാവശ്യം കൂടി ഓടിച്ചൊന്ന് കാണിക്കാം. അപ്പം ലണ്ടൻ ബ്രിഡ്ജിൻ്റെ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ നല്ല വീഡിയോകളുമായിട്ട് ഇനി എത്തുന്നതാണ്. ലണ്ടൻ ബ്രിഡ്ജിൻ്റെ തന്നെ ഒരു നല്ല വീഡിയോ, അതിൻ്റെ ഫുൾ തുറക്കുന്നതും അതിൻ്റെ ഫുൾ അതിനടുത്ത് നിന്നുള്ളതൊക്കെ വീഡിയോ ഇനി ചെയ്യുന്നതാണ്. അപ്പം thank you for watching.